വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ office March നടത്തി. മാർച്ച് വടക്കേ നടയിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, സൗത്ത് ജില്ലാ President A R Sreekumar, General Secretary K P Unnikrishnan, Vice പ്രസിഡന്റുമാരായ K A Suresh, P S Anilkumar, area പ്രസിഡന്റുമാരായ Ajith Bab, K S Suresh, Parameswarankutty, O N Jayadevan, കൗൺസിലർമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ T J Jemi, A S Manoj എന്നിവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി അരനൂറ്റാണ്ട് കാലമായി ഇടതുപക്ഷമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തികച്ചും ജനവിരുദ്ധ ഭരണമാണ് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭയിലെ ഭൂരിപക്ഷം റോഡുകളും തകർന്ന് കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നില്ല. വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കുന്നില്ല. ഉപ്പുവെള്ളം കയറി പുഴയോര മേഖലയിലെ ജനങ്ങൾ ദുരിതത്തിലാകുന്നത് നഗരസഭാ ഭരണാധികാരികൾ കാണുന്നില്ല. ഉൾനാടൻ മത്സ്യബന്ധന തൊഴിലാളികളെയോ കയറുപിരി തൊഴിലാളികളെയോ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല. ബസ് സ്റ്റാൻഡ് കെട്ടിടങ്ങൾ പണിയുകയല്ലാതെ അത് പൂർത്തീകരിച്ച് വിട്ടുകൊടുക്കുന്നില്ല. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയാക്കാൻ നടപടി സ്വീകരിച്ച് ഇപ്പോഴുള്ള ആശുപത്രിയുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നില്ല. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് നിലകളിലായി പണി കഴിപ്പിച്ച ആശുപത്രിയിൽ ഒരു നില മാത്രമേ പ്രവർത്തനമുള്ളൂ. അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. ഏറെ ബുദ്ധിമുട്ടി വരുന്ന രോഗികളെ അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് തള്ളിവിടുകയാണ്. താലൂക്ക് ആശുപത്രി വളരെ ദുരിതത്തിലാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് B J P Kodungallur municipal area കമ്മിറ്റികൾ നഗരസഭ മാർച്ച് നടത്തിയത്.